ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രമ്യ പൗലോസ്. ഞാൻ തൊടുപുഴയ്ക്കടുത്തുള്ള കല്ലാനിക്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പൗലോസ് ശ്ലീഹായുടെ വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. നേഴ്സിംഗ് പഠിച്ചിറങ്ങിയെങ്കിലും പതിമൂന്ന് വർഷത്തെ ഗ്യാപ്പുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ സഹായത്താൽ ഒരു ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിച്ചെങ്കിലും പ്രോസസ്സിംഗ് ഒന്നും നട നടക്കുന്നില്ലായിരുന്നു. ഞാൻ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഓരോ പേപ്പറുകളും ഞാൻ ചേട്ടായിക്ക് അയച്ചു കൊടു കൊടുത്തിരുന്നത്. അങ്ങനെ എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം പെട്ടെന്ന് എല്ലാം ഒരു തടസ്സവുമില്ലാതെ പെട്ടെന്ന് തന്നെ പൂർത്തിയാവുകയും രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുപ്പതാം തീയതി ഞാൻ കാനഡയിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ ഒരു കെയർ ഹോമിൽ എനിക്ക് ജോലി ലഭിച്ചു. മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ തന്നെയാണ് അത് ജോലി ലഭിച്ചത്. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ, നീ എനിക്ക് തരുന്ന ജോലിയാണെങ്കിൽ എനിക്ക് ഒരു തടസ്സവും ഉണ്ടാകരുത്. അതുപോലെ തന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ എങ്ങനെ നാട്ടിൽ ജീവിച്ചോ അതുപോലെ അതുപോലെ പള്ളിയിൽ പോകാനും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് പരിശുദ്ധ അമ്മ നീ സഹായം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ അതുപോലെ തന്നെ എനിക്ക് പൈസ മുടക്കില്ലാതെ പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു പൈസ പോലും മുടക്കാതെ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാ എനിക്ക് ചിലവായ എല്ലാ പൈസയും റീഫണ്ട് ചെയ്ത് തന്ന് കനേഡിയൻ ഗവൺമെൻറ് എനിക്ക് ജോലി ഗവൺമെൻറ് കനേഡിയൻ ഗവൺമെൻറ് ജോലിയാണ് എനിക്ക് ലഭിച്ചത്. എനിക്ക് വളരെയേറെ രോഗസൗഖ്യങ്ങൾ ലഭി ലഭിച്ചിട്ടുണ്ട്. മാതാവിൻ എനിക്ക് ഒൻപത് വർഷമായിട്ട് ആസ്മയുടെ അലർജി രോഗമുണ്ടായിരുന്നു. മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അലർജി രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ചെറിയൊരു തണുപ്പോ അങ്ങനെ എന്തെങ്കിലും പൊടിയടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ഇൻഹേലർ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് മാറിയിരുന്നുള്ളൂ. ഇപ്പോൾ അതൊന്നും കൂടാതെ ഒരു വർഷമായിട്ട് പൂർണ്ണമായി രോഗസൗഖ്യം ലഭിച്ചു. അതുപോലെ നാല് വർഷമായിട്ട് പി സി ഒ ഡിയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് മാതാവിൻ്റെ ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിലൂടെ അതെല്ലാം എനിക്ക് കറ മാറിക്കിട്ടി. എനിക്ക് കിട്ടുന്ന സമയം പൂർ നന്നായിട്ട് ഈശോയ്ക്ക് വേണ്ടി ചിലവാക്കാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്. അവിടെയുള്ള പാ അവിടെയുള്ള അപ്പച്ചന്മാരെ അമ്മ അമ്മ അമ്മച്ചിമാരെയൊക്കെ ഒത്തിരി സ്നേഹത്തോടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ശുശ്രൂഷിക്കാറുണ്ട്. അതുപോലെ പാവപ്പെട്ടവരെ പണമായും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ കൊടുത്ത് സഹായിക്കാറുണ്ട്.
ഈ, ആ, വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനോ ബൈബിൾ വായിക്കാനോ ഒന്നും സമയം കിട്ടിയിരുന്നില്ല. കാരണം നാല് മക്കളുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പം ആ, നന്നായി പ്രാർത്ഥിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കാനഡയിൽ ചെന്ന് ആം, ജോലിയില്ലാത്ത ദിവസങ്ങളിലെല്ലാം എനിക്ക് പള്ളിയിൽ പോകാനും ബൈബിൾ വായിക്കാനും ദിവസം എല്ലാ ദിവസവും ഓരോ മുഴുവൻ കൊന്ത ചെല്ലാനും മാക്സിമം എങ്ങനെ എൻ്റെ സമയം ഈശോയ്ക്ക് വേണ്ടി ചിലവാക്കാൻ ഉം, പറ്റുന്നു അതങ്ങനെയെല്ലാം ഞാൻ പരിശ്രമിക്കാറുണ്ട്. ആം, ആ വീട്ടിലുള്ള സമയത്ത് പെട്ടെന്ന് എപ്പോഴും എനിക്ക് മടുപ്പായിരുന്നു. ആ, പ്രാർത്ഥിക്കാൻ മടുപ്പ്, ജോലി ചെയ്യാനൊക്കെ എപ്പോഴും മടുപ്പായിരുന്നു. എന്നാൽ അവിടെ ചെന്നതോടുകൂടി പ്രാർത്ഥി ആ, ഉടമ്പടി എടുത്തതോടുകൂടി ആ, എനിക്ക് ഒത്തിരി ഉത്സാഹം കിട്ടി, എല്ലാത്തിനും ഉത്സാഹം കിട്ടി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ എനിക്ക് ചെയ്തുതന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റി പതിനാല്. കർത്താവ് എൻ്റെ അഭയകേന്ദ്രവും പരിചയവുമാണ്, ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. രമ്യ പൗലോസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നന്മകളെ സന്തോഷത്തോടെ നന്ദിയോടെ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പതിമൂന്ന് വർഷത്തെ നേഴ്സിംഗ് ഗ്യാപ്പ് ഉണ്ടായിരുന്നിട്ട് കൂടിയും വിദേശത്ത് രജിസ്റ്റേർഡ് നേഴ്സായി മകൾക്ക് ജോലി ലഭിച്ചതിൻ്റെ സന്തോഷം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. വിദേശത്ത് പോകുവാനുള്ള പണച്ചെലവേറെ ആയിരുന്നിട്ടും ആ പണം മുടക്കിയത് മുഴുവനും കമ്പനിയിൽ നിന്ന് തിരികെ ലഭിച്ചതിനെ ഓർത്ത് അതിനുള്ള നന്ദി ഈ സഹോദരി ഈ അൾത്താരയിൽ പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പി സി ഒ ഡിയുടെ അസുഖവും ഏറെ വർഷങ്ങളായിട്ടുള്ള ചുമയുടെ ശ്വാസമുട്ടലിൻ്റെ അസുഖവും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടതിനെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും നയിക്കുക ദൈവകൃപയുള്ള ജീവിതത്തിലേക്കാണ്. നാം ആഗ്രഹത്തോടെ അമ്മയുടെ കരങ്ങളിൽ ശരണപ്പെട്ടൊരു നിയോഗം കൊടുക്കുമ്പോൾ എത്ര കാലപ്പഴക്കമുള്ളതാണെങ്കിലും അമ്മ മാതാവ് ചുരുക്ക സമയത്തിനുള്ളിൽ നമുക്കത് അനുവദിച്ച് നൽകി നമ്മുടെ ആ ഉള്ള നെഗറ്റീവ്സ്, നമുക്ക് പോരായ്മകൾ മുഴുവനും നികത്തിക്കൊണ്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന, കഴിവുള്ളവരാക്കുന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യമാണ് ഈ മക്കൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടെത്തുക. അതുകൊണ്ടാണ് പതിമൂന്ന് വർഷം നഴ്സിംഗ് പഠനം കഴിഞ്ഞ് ഗ്യാപ്പ് ഉണ്ടായിരുന്നിട്ട് കൂടിയും വിദേശത്ത് പോകുവാനും ജോലിയിൽ പ്രവേശിക്കുവാനും അമ്മ മാതാവ് സഹായിച്ചു എന്ന് സൂചിപ്പിക്കുന്നത്. കുറേ ക്ലേശങ്ങളിലൂടെ കടന്നുപോയ കാലങ്ങളിലും ആ പോകുവാൻ വന്ന ചെലവുകൾ തിരികെ ലഭിക്കും വിധം അമ്മ മാതാവ് കാര്യങ്ങൾ ക്രമീകരിച്ച് ഭാരം ലഘൂകരിച്ചതിനെയും മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറെ വർഷങ്ങളായി വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന രണ്ട് രോഗാവസ്ഥകളായിരുന്നു ശ്വാസമുട്ടലിൻ്റെയും പി സി ഒ ഡിയുടെയും. രണ്ട് രോഗാവസ്ഥകളിലും നേർച്ച വസ്തുക്കളുടെ ഉപയോഗം സൗഖ്യം പ്രദാനം ചെയ്യുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപം എന്നിവയൊക്കെയും സൗഖ്യത്തിനും സംരക്ഷണത്തിനും നമുക്ക് ഉപകാരപ്രദമാകും വിധം ഉപയോഗിക്കുവാനാകുമെന്ന് അത് വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ അത് ദൈവിക സംരക്ഷണത്തിനും ശാരീരിക സൗഖ്യത്തിനും നമ്മളെ സഹായിക്കുമെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായി പങ്കുവയ്ക്കുന്നത് ആത്മീയ ജീവിതത്തിൽ വന്ന വളർച്ചയാണ്. കൂടുതൽ ദൈവവുമായി അടുത്ത് പ്രാർത്ഥിക്കുന്നതിന്, ഇടപഴകുന്നതിന്, പ്രാർത്ഥ ആത്മീയ ജീവിതത്തിൽ സ്ഥിരതയോടുകൂടി നിലനിൽക്കുന്നതിന്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിന് മകൾക്ക് ലഭിച്ച അവസരങ്ങളെയും വളർച്ചയെയും സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മകൾക്കും കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.